Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ്, മോഡൽ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കാമെന്നാണ്. താഴെ ഒരു 6 ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ ഇവിടെ അവസാന ഭാഗത്തുണ്ട്. സാധാരണ ഇങ്ങനെ ഈ ഭാഗത്ത് എഴുതാനുള്ള സ്ഥലം ഉണ്ടാവാറുണ്ട്. ഉണ്ടെങ്കിൽ അങ്ങനെ എഴുതാം, ഇനി അല്ല എങ്കിൽ വരച്ച് യോജിപ്പിക്കുകയും ചെയ്യാം. നമുക്ക് വരച്ച് യോജിപ്പിക്കാം തൽക്കാലം. ഇവിടെ ഒന്നാമത്തത് വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈ, വറഹ്മത്തി വസിഅത്ത് എന്നിവിടെ ഉണ്ട് അല്ലേ? അതിൻ്റെ ആൻസർ ഇപ്പം വന്ന് ഞാൻ പറഞ്ഞു, ഇതാ ഒന്ന് കുല്ല ഷൈഇൻ എന്നാണ്, ഇതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിക്കുക, വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ. രണ്ടാമത്തത് ഖുർആൻ, അതിനോട് ഇതിൽ ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഏതാണ്? ഖുർആൻ. ഓരോന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് ആൻസർ കിട്ടും. ഇതാ അമാനുഷിക ഗ്രന്ഥം എന്നിവിടെ ഉണ്ടല്ലോ, ഇതാണ് രണ്ടാമത്തത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിക്കുക, ഖുർആൻ അമാനുഷിക ഗ്രന്ഥം. മൂന്നാമത്തത് കഅബ് റളിയല്ലാഹു അൻഹു. കഅബ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട് എന്താണ് ഇതിലുള്ളത്? ഇതാ 3 ഷാൾ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിക്കുക, ഷാൾ. ഇതെന്താ സംഭവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതം പാടിയ കഅബ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ എന്ത് ചെയ്തു? നബിയുടെ ഷാള് സമ്മാനിച്ചു അല്ലേ? ആ സംഭവം നമുക്കറിയാലോ. അപ്പം നാലാമത്തത് വല്ലദീന ആമനൂ വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബല്ലില്ലാ എന്നല്ലേ? ഇതാണ് നാലാമത്തത്, വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബല്ലില്ലാ. അഞ്ചാമത്തത് ഷഫാഅത്ത് ഉറപ്പിക്കാൻ. ഷഫാഅത്ത് ഉറപ്പിക്കാൻ നമ്മളെന്താണ് ചെയ്യേണ്ടത്? അതിവിടെ ഉണ്ട്. ഇതാണ് അഞ്ചാമത്തെ ഉത്തരം, സ്വലാത്ത് അധികരിപ്പിക്കുക. ഷഫാഅത്ത് ഉറപ്പിക്കാൻ സ്വലാത്ത് അധികരിപ്പിക്കുക. ഇനി ആറാമത്തത് ലാ യഹ്ഫളുഹ അഹദുൻ. അസ്മാഉൽ ഹുസ്നൻ്റെ പാഠത്തിൽ പഠിച്ചത് ലാ യഹ്ഫളുഹ അഹദുൻ ഇല്ലാ ദഖലൽ ജന്ന അല്ലേ? അതാണ് ആറാമത്തത്, ലാ യഹ്ഫളുഹ അഹദുൻ ഇല്ലാ ദഖലൽ ജന്ന. അപ്പോൾ നമുക്കങ്ങനെ യോജിപ്പിക്കാം.
രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. 6 ചോദ്യങ്ങൾ ഇവിടെ താഴത്തുണ്ട്. അതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്, അത് നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിലൊന്നാമത്തത് എന്താണ്? അള്ളാഹു 100 റഹ്മത്തുകളെ സൃഷ്ടിച്ചു എന്നാണ് വേണ്ടതല്ലേ? അള്ളാഹു 100 റഹ്മത്തുകളെ സൃഷ്ടിച്ചു, അതിലൊന്ന് മാത്രമാണ് ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 2, സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ്. സ്വർഗത്തിലെത്തിയാൽ പിന്നെ അള്ളാഹു തആല സ്വർഗവാസികൾക്ക് നൽകുന്ന വിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. അവൻ്റെ തിരുദർശനം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണാൻ കഴിയുക എന്നുള്ളത് അവൻ്റെ തിരുദർശനം എന്നെഴുതാം. മൂന്നാമത്തത്, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. 4, വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ ഡാഷ് ഇല്ലാ യഅലമുഹാ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. യഅലമുഹാ അർത്ഥം മനസ്സിലാക്കുക. ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ അത് അർത്ഥം എഴുതാൻ വേണ്ടി വന്നാലോ എന്താണ്? അള്ളാഹു അറിയാതെ ഈ ലോകത്ത് ഒരു ഇല പോലും വീഴുന്നില്ല, അല്ലേ? അർത്ഥം കൂടി മനസ്സിലാക്കണം, പഠിച്ചു വെക്കുക. അഞ്ചാമത്തത്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്നല്ലേ നമ്മൾ പഠിച്ചത്. അൻഫുസിഹിം, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. എന്താർത്ഥം? സ്വശരീരത്തെക്കാളും പ്രവാചകനാണ് മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും കടപ്പാടും ബന്ധവുമുള്ള ആൾ. അപ്പോൾ ഇങ്ങനെ പൂരിപ്പിക്കാനൊക്കെ അർത്ഥം വരുമ്പോൾ നമ്മൾ അർത്ഥം പൂരിപ്പിക്കാനൊക്കെ വരുമ്പോൾ അർത്ഥം കൂടി മനസ്സിലാക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് അർത്ഥം എഴുതാനൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എഴുതാൻ സാധിക്കും. ആറാമത്തത്, ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത്താ എന്നാണ്. ലഫസദത്താ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അർത്ഥം ശ്രദ്ധിക്കുക. ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളുണ്ടായാൽ നാശം ഉറപ്പ്. അങ്ങനെ പൂരിപ്പിക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. ഉത്തരം എഴുതാനാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? കപടവിശ്വാസികൾക്ക് ഏറ്റവും ഭാരമുള്ള നിസ്കാരങ്ങളേവാ? കപട വിശ്വാസികൾക്ക് ഏറ്റവും ഭാരമുള്ള നിസ്കാരങ്ങൾ അതേതാണ്? സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്രി എന്ന് നമ്മൾ പഠിച്ചല്ലോ അല്ലേ? സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്രി, അഥവാ ഇശാ നിസ്കാരവും സുബ്ഹ് നിസ്കാരവുമാണ് കപടവിശ്വാസികൾക്ക് ഏറ്റവും ഭാരമായി തോന്നുന്ന നിസ്കാരങ്ങൾ. ഇനി സുബ്ഹ് നിസ്കാരവും ഇശാ നിസ്കാരവും എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്രി എന്ന് എഴുതിയാലും കുഴപ്പമില്ല. രണ്ടാമത്തത്, ഖുർആൻ അല്പമെങ്കിലും ഹൃദയത്തിലില്ലാത്തവൻ്റെ ഉപമ എന്ത്? കുറച്ചുപോലും ഖുർആൻ കാണാതെ പഠിക്കാത്തവൻ്റെ, ഹൃദയത്തിൽ കുറച്ചുപോലും ഖുർആനില്ലാത്തവൻ്റെ ഉപമ ഏതുപോലെയാണ് എന്നാണ്? ശൂന്യമായ വീട് പോലെയാണ് എന്ന് നമ്മൾ പഠിച്ചുക്കണു. അപ്പോൾ അതവിടെ എഴുതി കൊടുക്കാം, ശൂന്യമായ വീട് പോലെ എന്ന് എഴുതിയാൽ മതി, ശൂന്യമായ വീട് പോലെ. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം എന്താ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ എന്ത് ചെയ്യണം? നബിയെ സ്നേഹിക്കുന്നവർ എന്ത് ചെയ്യണം? നബിയുടെ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കണം എന്നല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത്. ആ ഒരു ഹദീസ് പഠിച്ചിരുന്നു അല്ലേ? എന്താണ്? അള്ളാഹുവിനോടുള്ള സ്നേഹം കാരണമായി നിങ്ങൾ എന്നെയും എന്നോടുള്ള സ്നേഹം കാരണമായി എൻ്റെ അഹ്ലു ബൈത്തിനെയും നിങ്ങൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കണം. നാലാമത്തത്, സൃഷ്ടികളിൽ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ആരെ? സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ടത് ആരെ? അതിൽ സംശയമൊന്നുമില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അപ്പം അങ്ങനെ എഴുതാം. അള്ളാഹുവിനെ എഴുതിക്കരുത്, സൃഷ്ടികളിലാണ് ക്വസ്റ്റ്യൻ. ഇനി അഞ്ചാമത്തത് എന്താണ്? നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ശക്തമായ പരിഹാരമാണ് എന്ത്? എന്താണത്? അസ്മാ ഉൽ ഹുസ്ന. നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ശക്തമായ പരിഹാരമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അസ്മാഉൽ ഹുസ്ന. ആറാമത്തത്, ഖുർആൻ പഠിച്ചു അതനുസരിച്ച് ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് ലഭിക്കുന്ന സൗഭാഗ്യമെന്ത്? ഖുർആൻ പഠിച്ചാൽ മാത്രം പോരാ, അതനുസരിച്ച് ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് ലഭിക്കുന്ന സൗഭാഗ്യം എന്താണ്? പ്രകാശകിരീടവും സ്ഥാനവസ്ത്രവും ധരിപ്പിക്കും. നമ്മൾ പഠിച്ചല്ലോ, പ്രകാശകിരീടവും സ്ഥാനവസ്ത്രവും ധരിപ്പിക്കും. അങ്ങനെ എഴുതാം. ഇനി നാലാമത്തത് വ്യക്തമാക്കാനാണ്. വ്യക്തമാക്കുക. മൂന്ന് ചോദ്യങ്ങളാണ്: ഇബാദത്ത്, ഇഹ്സാന്, അഹ്ലുബൈത്ത്. അതിൽ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത്തത് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത് അല്ലേ? അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിന്, അങ്ങനെ എഴുതിയാൽ മതി. രണ്ടാമത്തത് എന്ത്? ഇഹ്സാൻ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നീ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക നമ്മൾ പഠിച്ചില്ലേ? അപ്പോൾ അതിൽ അറബി വേണമെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ അർത്ഥം എഴുതാം.
നീ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തത് അഹ്ലുൽ ബൈത്ത്. ആരാണ് അഹ്ലു ബൈത്ത്? അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. ഇവർക്കാണ് അഹ്ലു ബൈത്ത് എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ, ഇവരാണ് അഹ്ലു ബൈത്ത്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി അസ്മാ ഉൽ ഹുസ്ന. അസ്മാ ഉൽ ഹുസ്ന ഇവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വിട്ടുപോയിട്ടുണ്ട്, നമുക്ക് അവിടെ പൂരിപ്പിച്ചു കൊടുക്കാനാണ്. അള്ളാഹു കഴിഞ്ഞിട്ട് നമുക്കറിയാം, പഠിച്ചിട്ടുണ്ടാവും, അർ-റഹ്മാൻ എന്നാണല്ലേ. അർ-റഹ്മാൻ, അർ-റഹീം എന്ന് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അൽ മലിക്, അൽ മലിക്കു, അൽ ഖുദ്ദൂസ് എന്ന് ഇവിടെ ഉണ്ട്. പിന്നെ അസ്സലാമു ചേർക്കൊടുത്ത് വേണം, അസ്സലാമു. അൽ മുഅ്മിനു എന്നാണ് അടുത്തത് വേണ്ടത്, പക്ഷേ അത് ഇവിടെ ഇല്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അൽ മുഹൈമിനു എന്നാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ബാക്കിയുള്ളത് ഇവിടെ എഴുതണം. അൽ അസീസു എന്നാണ്, അൽ അസീസു. അൽ ജബ്ബാറു കഴിഞ്ഞിട്ട് അൽ മുതകബ്ബിറു, അൽ മുതകബ്ബിറു. അൽ ഖാലിഖ് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അൽ ബാരിഉ എന്നാണ് വരിക, അൽ ബാരിഉ. പിന്നെ അൽ മുസവ്വിറു എന്ന് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അൽ ഗഫാറു എന്ന് വരും, അൽ ഗഫാറു. പിന്നെ അൽ ഖഹാറു ഇവിടെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്? അൽ വഹാബു എന്നാണ് വരിക, അൽ വഹാബു. അർ റസാഖു എന്ന് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അൽ ഫത്താഹു. പിന്നെ അൽ അലീം എന്ന് ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അൽ ഖാബിലു എന്നാണ് കേൾക്കേണ്ടത്, അൽ ഖാബിലു. പിന്നെ അൽ ബാസിത്തു എന്നിവിടെ ഉണ്ട്. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ഇവിടെ ആറാമതായിട്ടൊരു ആക്ടിവിറ്റി ക്രമത്തിലാക്കാം, ഓർഡറിലായി കൊടുക്കാനാണ്. ഇവിടെ എന്തൊക്കെയുള്ളത്? അള്ളാഹുവിനോടുള്ള നിങ്ങളെന്നെയും സ്നേഹം കാരണമായി എൻ്റെ അഹ്ലുൽ ബൈത്തിനെയും എന്നോടുള്ള സ്നേഹിക്കുക സ്നേഹം കാരണമായി, അല്ലേ? നേരത്തെ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ഹദീസിൻ്റെ അർത്ഥമാണ്. എന്താ ഫസ്റ്റ് എന്താ വരിക? അള്ളാഹുവിനോടുള്ള, അള്ളാഹുവിനോടുള്ള സ്നേഹം കാരണമായാണ് രണ്ടാമത് വരിക. സ്നേഹം കാരണമായി നിങ്ങളെന്നെയും എന്നാണ് മൂന്നാമത് വരിക, നിങ്ങളെന്നെയും. പിന്നെ എന്നോടുള്ള, അതാണ് നാലാമത് വരിക, എന്നോടുള്ള സ്നേഹം കാരണമായി അഞ്ചാമത്. പിന്നെ എൻ്റെ അഹ്ലുൽ ബൈത്തിനെയും ആറാമത്. പിന്നെ ലാസ്റ്റ് സ്നേഹിക്കുക ഏഴാമത്. അപ്പം ഇങ്ങനെയായി അള്ളാഹുവിനോടുള്ള സ്നേഹം കാരണമായി നിങ്ങൾ എന്നെയും എന്നോടുള്ള സ്നേഹം കാരണമായി എൻ്റെ അഹ്ലുൽ ബൈത്തിനെയും സ്നേഹിക്കുക.
അള്ളാഹുവിനോടുള്ള സ്നേഹം കാരണമായി നിങ്ങൾ എന്നെയും എന്നോടുള്ള സ്നേഹം കാരണമായി എൻ്റെ അഹ്ലുൽ ബൈത്തിനെയും സ്നേഹിക്കുക എന്നാണ് അത് ഓർഡറാക്കേണ്ടത്, ക്രമത്തിലാക്കേണ്ടത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.